നമ്മളിനി പോകുന്നത് കൊല്ലത്തേക്കാണ്. Kollam കുളത്തൂപ്പുഴ ഓയിൽ ഫാം എസ്റ്റേറ്റിൽ തീപിടുത്തം. കണ്ടഞ്ചിറ എസ്റ്റേറ്റിലെ എണ്ണപ്പനത്തോട്ടത്തിലാണ് തീപിടിച്ചത്. പുക ശ്വസിച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട 3 തൊഴിലാളികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദിലീപ് ദേവസ്യയുണ്ട് സ്ഥലത്ത്. ദിലീപ് ദേവസ്യ, എപ്പോഴാണ് ഈ തീ പടർന്നു തുടങ്ങിയത്? ആ ഒരു പ്രദേശത്ത് മുഴുവൻ കാട്ടുതീ ആളുന്നത് പോലെ തീ പടരുകയാണല്ലോ.
സുജയ, ഇന്ന് 12 മണിയോടുകൂടിയാണ് ഇവിടെ തീപിടുത്തം ഉണ്ടായത്. പിന്നീട് വലിയ തോതിൽ തീ മറ്റ് സ്ഥലങ്ങളിലേക്കടക്കം പടരുകയായിരുന്നു. എണ്ണപ്പനങ്ങളുടെ ചെറിയ തൈകൾക്ക് നട്ടിരുന്ന ഏകദേശം 5 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് തീ പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, തീ നിയന്ത്രണ വിധേയമാക്കാൻ പറ്റാത്ത തരത്തിൽ ഫയർഫോഴ്സ് കഷ്ടപ്പെടുകയാണ്. ഇവിടെ ജീവനക്കാരുണ്ടായിരുന്നു. ഈ ജീവനക്കാരടക്കം ഈ തീ അണയ്ക്കുന്നതിനിടയിൽ 3 പേർക്ക് ദേഹാസ്വസ്ഥം ഉണ്ടാകുകയും ചെയ്തു. അവരെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. നമ്മളോടൊപ്പം ഇവിടുത്തെ ചേട്ടൻ, ഇവിടുത്തെ തൊഴിലാളിയല്ലേ?
അല്ലല്ല അല്ല, ഇവിടുത്തെ അതെ, നാട്ടുകാരനാണ്.
രക്ഷപ്പെടുത്തുന്ന നാട്ടുകാരനാണോ? ചേട്ടാ, ഇത് എപ്പോഴായിരുന്നു തീ പിടിച്ചപ്പോഴായിരുന്നു?
ഏകദേശം 1:30 ആയി കാണും.
ഉച്ചയ്ക്ക് 1:30.
1:30-ക്കായി കാണും. അന്നേരത്തേക്ക് പിന്നെ ഞാൻ അറിഞ്ഞു ഇതേപോലെ തീ പിടിക്കുന്നതെന്നറിഞ്ഞു.
ദിലീപ്, ആ പുക വരുന്ന ഇടത്തുനിന്ന് കുറച്ച് മാറി നിൽക്കൂ.
അന്നേരം തന്നെ പിന്നെ ഫയർഫോഴ്സും പിന്നെ ഓയിൽ പാമ്പിൻ്റെ ഉദ്യോഗസ്ഥർ കംപ്ലീറ്റ് ഇവിടെ ഉണ്ട്.
സുജയ, ഏകദേശം ഒരു 4-5 ഏക്കറോളം തീ പടർന്നിട്ടുണ്ട്. ഇവിടെ പുക തന്നെയുള്ളൂ. ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ ഏകദേശം കിലോമീറ്റർ കണക്കിൽ പുക പടർന്നിട്ടുണ്ട് അല്ലേ?
അതെ, ഭയങ്കര കാറ്റായതുകൊണ്ട് തീ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഉദ്യോഗസ്ഥർ കംപ്ലീറ്റ് ഇവിടെ ഉണ്ട്. ഓയിൽ പാമ്പിൻ്റെ ഫോറസ്റ്റ്, അതുപോലെ തന്നെ മറ്റേ ഇത് ഫയർഫോഴ്സ് എല്ലാവരും ഇവിടെ ഉണ്ട്.
നമുക്ക് ഫയർഫോഴ്സിൻ്റെ ആൾക്കാരോട് തന്നെ ചോദിക്കാം. സർ, ഇത് നമുക്ക് കൺട്രോളിലായോ?
എണ്ണപ്പനത്തോട്ടമാണ്,
ഇപ്പം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വലിയ വലിയ വ്യാപ്തിയിൽ കത്തുകയാണ്, വലിയ വ്യാപ്തിയിൽ കത്തുകയാണ്. ഇത് നമ്മൾ 2-3 മണിക്കൂർ കൊണ്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വന്നപ്പോഴത്തേക്ക് ആ ഭാഗത്തു നിന്നാണ് തീ ഉണ്ടായത്. അങ്ങോട്ട് നമുക്ക് അക്സസ് ഇല്ല, വണ്ടി കടന്ന് ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ തീ ഇങ്ങോട്ട് വന്നതിന് ശേഷം നമ്മൾ മാക്സിമം ഇപ്പോൾ 3 യൂണിറ്റ് ഇവിടെ നിന്ന് ഫയർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വെള്ളം എടുത്തുകൊണ്ട് വന്ന് റിലേ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ് വിശ്വാസം.
ഇത് എത്ര സ്ഥലമുണ്ട് സാർ? ഇത് ടോട്ടൽ
ഇത് സ്ഥലം ഇതിനെക്കുറിച്ച് ആക്യുറേറ്റ് ആയിട്ടുള്ള സ്ഥലത്തിൻ്റെ വിസ്തീർണം എനിക്കറിഞ്ഞൂടാ. ഈ പ്ലാന്റേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത ഉദ്യോഗസ്ഥന്മാരുണ്ടാവും.
ഇത് പടരാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ കൂടുതലാണ്. നമുക്ക് കാലാവസ്ഥ നമുക്ക് തികച്ചും പ്രതികൂലമാണ്.
കാറ്റ് വീശുന്നുമുണ്ടല്ലേ?
കാറ്റെല്ലാം നമുക്ക് എഗൻസായിട്ടാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും താമസം വരുന്നത്.
തീർച്ചയായിട്ടും സുജയ, നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. അത്തരത്തിൽ വലിയ കാറ്റാണുള്ളത്. ഈ കാറ്റിനനുസരിച്ച് തീ മറ്റ് സ്ഥലങ്ങളിലേക്കടക്കം പടർന്നുകൊണ്ടിരിക്കുകയാണ്. 70 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ഇപ്പോൾ തീ പിടിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് 1:30 കൂടെ തുടങ്ങിയ തീപിടുത്തമാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ തീ വലിയ തോതിൽ പടരുന്നു. കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തരത്തിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ വ്യക്തമാകുന്നുണ്ടോ എന്നറിയാം. അത്ര തരത്തിൽ കട്ടിയായ പുക വരുന്നുണ്ട്.
കാണാം. ദിലീപ് ഒരുപാട് അടുത്തേക്ക് പോകേണ്ട.
ഈ പുക ശ്വസിച്ചിട്ടാണ് നേരത്തെ 3 പേർക്ക്.
ദിലീപ്, ഇത് ഈ പുക ശ്വസിക്കുന്ന തരത്തിൽ ഒരുപാട് അടുത്തേക്ക് പോകാതിരിക്കൂ.
തീർച്ചയായിട്ടും സുജയ, നമുക്ക് ഇവിടുത്തെ ഒരു
റിപ്പോർട്ടറിലൂടെ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് എണ്ണപ്പനത്തോട്ടത്തിൽ തീപിടുത്തമുണ്ടായതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്.
തീർച്ചയായിട്ടും സുജയ, ഇവിടെ തന്നെയാണ് നമ്മൾ.
ഞങ്ങളുടെ പ്രതിനിധി ദിലീപ് ദേവസ്യ അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ ആ ഒരു ഭാഗം മുഴുവൻ, അത് ആ തോട്ടത്തിന്റെ ഒരു നടുഭാഗത്തു കൂടിയാണല്ലേ ഈ തീ ഇങ്ങനെ ഒരു ലൈനായി അങ്ങ് പടരുകയാണ്.
തീ എത്തിക്കുന്നു എന്നാണ് നമുക്ക് ഈ നാട്ടുകാരൻ. ചേട്ടാ, ഇത് തീ എങ്ങനെ കൊണ്ട്
എത്തിക്കുന്നു എന്നാണ് നമുക്ക് ഈ നാട്ടുകാരൻ. ചേട്ടാ, ഇത് തീ എങ്ങനെ കൊണ്ട് കാറ്റ് കൊണ്ടുപോകുന്നതാണ്.
കാറ്റ് കൊണ്ടുപോകണം, കാറ്റ് കൊണ്ടുപോകണം, കാറ്റ് കൊണ്ടുപോകണം.
വലിയ ഇതിൽ എത്ര ഏക്കർ സ്ഥലമുണ്ട് ഇവിടെ?
ഇത് മൊത്തം 70 ഹെക്ടറാണ്. ഇപ്പോൾ 70-ൽ കൂടുതൽ കടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉച്ചയ്ക്ക് പിടിച്ച തീ ഇവിടെ വർഷങ്ങൾ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ടോ?
ഉച്ചയ്ക്ക് ഇത് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു.
അന്ന് ചെറുതായിരുന്നു, ഇത് വലുതായി പോയി.
അത് ചെറുതായിരുന്നു. ഇത് വലുതായി ഇത് പിടിച്ച നിൽക്കുന്ന നിയന്ത്രണം ഇതാണ്.
ഈ പ്രദേശത്ത് ആളുകൾ താമസം
ആള് താമസം അപ്പുറത്തേ ഉള്ളൂ, കുറച്ചപ്പുറം.
അത് ബുദ്ധിമുട്ട്.
ഇവിടുന്ന് ഒരു 500 മീറ്റർ അപ്പുറമാണ് ബോർഡർ.
ഇത് കാറ്റ് തീ വലിയ തോതിൽ ഇവിടെ ഈ ഓലയൊക്കെ ഉണങ്ങിയ ഓലയൊക്കെ
ഓല ഉണങ്ങി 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 കിടക്കുന്നതാണ്. ഇത് മടൽ വർഷം തോറും പന വെട്ടുമ്പോൾ മടൽ പറക്കി ഒതുക്കാറുണ്ട്. അപ്പോൾ ആ കൂനകളിലാണ് പിടിച്ചിരിക്കുന്നത്. അതിലെ കാറ്റിൻ്റെ ഇതുകൊണ്ട് കാറ്റ് ഭയങ്കരമായ കാറ്റാണ് തീയുടെ ഇതിൽ. അത് നിയന്ത്രിക്കാൻ പറ്റാത്ത, നിൽക്കാൻ പറ്റുന്നില്ല. കാരണം പല ഭാഗങ്ങളായിട്ട് നാല് കണ്ടഞ്ചിറ ആനവട്ടഞ്ചിറ ഭാഗത്താണ് തീ വീണിരിക്കുന്നത്.
പല ഭാഗങ്ങളിലായിട്ട്. ഇത് കണ്ണഞ്ചിറ ഭാഗമല്ലത്.
4 ഭാഗങ്ങളിലായിട്ടാണ് തീ ഇട്ടിരിക്കുന്നത്. ആരോ ഇട്ടത് ഞങ്ങൾ.
അപ്പൊ അത് പിന്നീട് പല ഭാഗങ്ങളിലേക്കായി കത്തി. ഏകദേശം ഒരു 5 ഏക്കറോളം കത്തി നശിച്ചു.
കാരണം ഇതിനകത്ത് മൊത്തം തടങ്ങളുണ്ട്. ഈ തടങ്ങളിലൂടെയാണ് ഫയർഫോഴ്സിൻ്റെ വണ്ടികൾ വന്ന് അണയ്ക്കാൻ പറ്റും. പക്ഷേ ഇപ്പം അതിങ്ങനെ പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. കാരണം തടങ്ങൾ മൊത്തവും ഇതായി തീയായിപ്പോയി.
5 ഏക്കറോളം തീ പിടിച്ച് കഴിഞ്ഞു, അതിൽ കൂടുതലായി.
അഞ്ചല്ല, അതിൽ കൂടുതലായി. അതിൽ കൂടുതലായി
ഇനിയും ഇത് പടരാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ഇത് ഉണങ്ങിയ
നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പല സ്ഥലങ്ങളിലായിട്ട് നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം നമ്മളൊരു സൈഡിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ.
ഇത് തന്നെയാണ് കാരണം. ഉണങ്ങിയ ഓലകളെല്ലാം ഉള്ളത് കൊണ്ട് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്നില്ല. കാരണം പല ഭാഗങ്ങളിലേക്കടക്കം തീ പടരുന്നതുകൊണ്ട് ഫയർഫോഴ്സും പോലീസും നാട്ടുകാരെല്ലാവരും ചേർന്ന് തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇതിനിടയിൽ തന്നെ ഈ പുനലൂർ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ കടയ്ക്കലിൽ നിന്നുമാണ് ഫയർഫോഴ്സ് എത്തിയിട്ടുള്ളത്. അവർ തന്നെ ഇത് പല ഭാഗങ്ങളിലേക്ക് തീ പടർന്നതുകൊണ്ട് അത് അണയ്ക്കാനുള്ള ശ്രമത്തിലാണ്. പല ഭാഗങ്ങളിൽ ഏകദേശം 70 ഏക്കറോളമാണ് ഈ എണ്ണപ്പന ഉള്ളത്. ഈ എണ്ണപ്പനയുടെ ഭാഗത്ത് ചെറിയ തൈകൾ നട്ട പ്ലാന്റേഷൻ ചെയ്ത ഭാഗത്ത് ചെറിയ തൈകൾ നട്ട ഭാഗത്താണ് തീ പിടിച്ചത്. അവിടെ നിന്ന് വലിയ തോതിലേക്ക് തീ പടരുകയും അങ്ങനെ ആ തീ വലിയ തോതിൽ വ്യാപിക്കുകയും ചെയ്തു. ഇവിടെ നിന്ന് 3 തൊഴിലാളികൾക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുകയും ചെയ്തു. ഇത് അണയ്ക്കാൻ പറ്റാത്ത തരത്തിൽ ഈ നാട്ടുകാരും ഉദ്യോഗസ്ഥരടക്കം വലിയ തോതിൽ കഷ്ടപ്പെടുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുന്നത്. എണ്ണപ്പനത്തോട്ടത്തിലാണ് തീ പിടിച്ചിരിക്കുന്നത്. ഇത് മുകളിലേക്കടക്കം വ്യാപിക്കുന്നു. കാറ്റ് പ്രതികൂലമായിട്ടുണ്ടാകുകയും ചെയ്യുന്നു. നാട്ടുകാരടക്കം വലിയ തോതിൽ ആളുകൾ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. ആളുകളെ ഇങ്ങനെ തീ അല്ലെങ്കിൽ ഈ പുക ശ്വസിക്കാത്ത തരത്തിൽ ആളുകളെ നാട്ടുകാരും അതോടൊപ്പം തന്നെ ഇവിടുത്തെ പഞ്ചായത്തിലെ ആളുകളെല്ലാവരും എത്തി ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. Kollam കുളത്തുപുഴയ്ക്കടുത്തുള്ള കണ്ടഞ്ചിറ ഭാഗത്തുള്ള എണ്ണപ്പനത്തോട്ടത്തിലാണ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ എണ്ണപ്പനത്തോട്ടമാണ്. ഇവിടെ നിന്നാണ് ഈ എണ്ണ പാം ഓയിലിന് വേണ്ടിയുള്ള എണ്ണ കായ്കൾ എടുക്കുന്നത്, പിന്നീട് അത് പ്രോസസ്സ് ചെയ്തിട്ട് ഓയിലാക്കുകയും ചെയ്യുകയാണ്. ഓയിൽ പാമിൻ്റെ ഈ തോട്ടത്തിൽ ഇന്ന് ഉച്ചയോടുകൂടെ പിടിച്ച തീയാണ്. അത് വലിയ തോതിൽ വ്യാപിച്ചു. ആ തീ നിയന്ത്രിക്കാൻ പറ്റാതെ, അതായത് ഇപ്പോൾ ഫയർഫോഴ്സ് അടക്കം നമ്മളോട് പങ്കുവെച്ചത് ആശങ്കയാണ്. കാരണം ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്കയാണ് അവർ പങ്കുവെക്കുന്നത്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരടക്കം ഇതറിഞ്ഞ് എത്തുന്നു. കാരണം മുമ്പെല്ലാം തന്നെ ഇത്തരത്തിൽ തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് ചെറിയ ചെറിയ തീകളായിരുന്നു. പക്ഷേ ഇത്തവണ അത് വലിയ തോതിൽ വ്യാപിച്ചു എന്നുള്ളതാണ്. ഏകദേശം 5 ഏക്കറിലധികം ഭാഗം ഒരു ഭാഗത്ത് കത്തി നശിക്കുകയും ചെയ്തു. അവിടെ ഒരു ടീം ഫയർഫോഴ്സ് അവിടെ തീ അണച്ചുകൊണ്ടിരിക്കുന്നു.